അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നല്ല രീതിയിലത് കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. മണം വന്ന്. അപ്പോൾ നമ്മുടെ ഫലാഫലിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ളക്കടലയാണ്. അപ്പോൾ വെള്ളക്കടല തലേ ദിവസം രാത്രി വെള്ളത്തിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഫലാഫൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടി നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കടലയിൽ നിന്ന് ഒരു ഹാഫ് കടല എടുത്ത് നമുക്ക് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ കടല അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കടല, ബാക്കി കടല ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കുഞ്ഞ് സവാള ആണ് എടുത്തിരിക്കുന്നത്, അത് ഫുൾ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പുതിനയിലയും മല്ലിയിലയും ഇടുമ്പോൾ കുറച്ച് കൂടുതലിടുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഫലാഫലിന് ശരിക്കും ഒരു പച്ച കളറാണ് വരേണ്ടത്. ഞാനിവിടെ ഇച്ചിരി കുറവാണ് മല്ലിയിലയും പുതിനയിലയും എടുത്തേക്കണത്. ഇനി എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കശ്മീരി ചില്ലി പൗഡർ ഇടാം. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇടാം, കുറച്ച് കുരുമുളക് പൊടി ഇടാം, പിന്നെ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് നമുക്ക് ആവശ്യത്തിന്, എപ്പോഴും പറയുന്ന പോലെ തന്നെ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇടാം. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആയിട്ട് ഇടണ്ടേ. ചില്ലി പൗഡറും ഗരം മസാല പൗഡറും ഒക്കെ നമുക്ക് ടേസ്റ്റ് എങ്ങനെയാണോ അതേപോലെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മിക്സ് ഇത് ഇവിടെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം അടിച്ച് വെച്ച നമ്മുടെ കടലയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫലാഫലിന് വേണ്ടി എന്തെങ്കിലും ഒരു ഷേപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കട്ട്ലേറ്റ് ഷേപ്പിലൊരു ചെറിയ കട്ട്ലേറ്റ് ഷേപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേണമെങ്കിൽ നമുക്കൊരു ചെറിയ ബോൾ ഷേപ്പിലും ഉണ്ടാക്കാം. ഞാനിവിടെ കട്ട്ലേറ്റ് ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക് ബാക്കി മാവും കൂടെ ചെറിയ ചെറിയ കട്ട്ലേറ്റ് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഫലാഫൽ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചു. പാൻ ചൂടായപ്പോൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ഫലാഫൽ നമ്മുടെ കട്ട്ലേറ്റ് ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഫലാഫൽ നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഫലാഫലിനുള്ള നമ്മുടെ മിക്സ് ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് കിടക്കുന്ന പോലെ തന്നെ ഡിപ്പ് ചെയ്ത് കിടക്കുന്ന പോലെ വേണം നമ്മൾ എണ്ണ ഒഴിക്കാൻ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കട്ട്ലേറ്റ് രീതിയിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഫലാഫൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഫലാഫൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സൂപ്പറായിരിക്കും സാധനം, ടേസ്റ്റ് അടിപൊളി ആയിരിക്കും, നമുക്ക് നോക്കാവേ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫലാഫലിന് പച്ച കളർ ഇച്ചിരി കുറവാണ്. കാരണം നമ്മൾ മല്ലിയിലയും പുതിനയിലയൊക്കെ കുറവാണല്ലോ ഇട്ടത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം ടേസ്റ്റ്.
അങ്ങനെ നമ്മുടെ ഫലാഫൽ ഇവിടെ വറുത്ത് കോരിതാ നല്ല അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് ഇതൊരു അറേബ്യൻ ഡിഷ് ആയതുകൊണ്ടും നമ്മളുണ്ടാക്കുന്നത് കൊണ്ടും നമ്മളിപ്പോൾ കുബൂസിന് പകരം ഇച്ചിരി വെറൈറ്റി ആയിട്ട് പൊറോട്ട ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, അതിനകത്ത് സ്റ്റഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആക്കി ഒന്ന് ചൂടാക്കി എടുത്തതാണ്, നമ്മുടെ ദോശക്കല്ലിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്കിതിനകത്ത് എങ്ങനെ സ്റ്റഫ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളതേ നമ്മുടെ തനി നാടൻ കേരള പൊറോട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് മയണൈസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു അറേബ്യൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി മയണൈസ് ഇച്ചിരി കാര്യമായിട്ട് തന്നെ അതിനകത്ത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫലാഫൽ, നമ്മുടെ മെയിൻ സാധനം ഫലാഫൽ എടുത്ത് ഇതിനകത്തേക്ക് വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം.
നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ വെജിറ്റബിൾസ് എടുത്ത് വെച്ചിരിക്കുന്ന, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഉണ്ട്, കുക്കുംബർ ഉണ്ട്, ക്യാബേജ് ഉണ്ട്. ഞാൻ ഇത് മൂന്നുമാണ് ഇപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഷവർമ്മ പോലെ തന്നെ നമുക്കിത് ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ falafel roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.